അനലൈസറിലേക്ക് സ്വാഗതം. കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകുമെന്നും കേരളത്തിൽ ജനാധിപത്യമല്ല മറിച്ച് മതാധിപത്യമാണെന്നുമുള്ള ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന വസ്തുതകൾക്ക് നിരക്കാത്തതും RSS പ്രീണനം മാത്രം ലാക്കാക്കിയുള്ളതുമാണ്. മതനിരപേക്ഷവും ബഹുസ്വരവും ജനാധിപത്യപരവുമായൊരു സംസ്കാരത്തിൻ്റെ പര്യായമാണ് കേരളം. നവോത്ഥാന മുന്നേറ്റവും ദേശീയ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനവും കർഷക തൊഴിലാളി സമരങ്ങളുമാണ് അതിൻ്റെ ഊർജം. അവനവന് ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണമെന്നത് ജീവിത ദർശനമാക്കിയ ഗുരുധർമ്മങ്ങളുടെ പരിപാലനത്തിനായി അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടെ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് SNDP. മാതൃകാപരമായ ഒരു ജാതി മതാതീത സംഘടനയായി SNDPയെ ഉയർത്തിക്കൊണ്ടുവരികയും സമൂഹത്തെ സർവതോന്മുഖമായ പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഗുരുവിൻ്റെ ലക്ഷ്യം. അദ്ദേഹത്തിൻ്റെ ജീവിതം കേരളീയ സമൂഹത്തിൽ രൂഢമൂലമായിരുന്ന സാമൂഹികവും സാമ്പത്തികവുമായ അസമത്വം, ജാതീയത, അന്ധവിശ്വാസങ്ങൾ എന്നിവകൾക്കെതിരായ തത്വശാസ്ത്രത്തിലധിഷ്ഠിതമായ പ്രായോഗിക പോരാട്ടമായിരുന്നു. ഗുരുവിൻ്റെ നേതൃത്വത്തിൽ ആലുവാപ്പുഴയുടെ തീരത്ത് നടന്ന സർവമത സമ്മേളനത്തിന് 100 ആണ്ട് തികയുന്ന സാംസ്കാരിക സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾക്ക് തീർത്തും ഘടകവിരുദ്ധമായ സമീപനങ്ങളിലൂടെ നിലവിലെ SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan വിവേചനങ്ങളുടെ താക്കോൽ സ്ഥാനമാകുന്നത്.
എന്ന് പറയുമ്പോൾ ഈ രാജ്യം എവിടെയാണ് പോകുന്നത്? ഇവിടെ ആണെ മതേതരത്വം, ഇവിടെ മതാധിപത്യമായി കഴിഞ്ഞു. 40ഓടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാണ്. അങ്ങനെ ഏത് കാര്യങ്ങളും തുടരണമെങ്കിൽ ഇന്ന് മലപ്പുറത്തുള്ള ആളുകളോട് ചോദിക്കാതെ സാധിക്കില്ല എന്നും അതിനൊരു പരിധിവരെ ഗവൺമെൻറ് തലചായ്ച്ചു കൊടുക്കേണ്ട ദുരവസ്ഥയിലേക്ക് എത്തി. കാരണം അവരൊന്നായി ഇപ്പോൾ എത്ര സീറ്റിലായി? 18 സീറ്റിൽ ജയിച്ചിട്ടുണ്ട്, 20 സീറ്റ് ഇപ്പോൾ അവർക്കുണ്ട്. അവരിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുക എത്രയാണ്? ഞങ്ങളുടെ ആ 2 സീറ്റ് വെച്ച് വരണം, കാരണം ജയിക്കുന്ന സീറ്റ് വേണം, ഇനി ആ 2 സീറ്റ് വേണ്ട. അപ്പോൾ ആ ജയിക്കുന്ന സീറ്റ് കൂടെ മേടിച്ചാൽ 18 2 20. ഇനി ഒരു 4 സീറ്റ് തെക്ക് കൂടെ വേണമെന്ന്. അതായത് മലപ്പുറത്ത് മാത്രമല്ല, മലബാർ പ്രദേശത്ത് മാത്രമല്ല, അവർ തിരുക്കൊച്ചി പ്രദേശത്ത് കൂടി 4 എണ്ണം വേണം. അതുകൂടെ കിട്ടിക്കഴിയുമ്പോൾ ഇവിടുത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷം അവർക്ക് കിട്ടും. അവർ കേരളം ഭരിക്കും, മുഖ്യമന്ത്രി അവരാകും. ഇങ്ങനെയുള്ള വളരെ തന്ത്രപൂർവമായ ശ്രമങ്ങളുമായി അവർ മുമ്പോട്ട് വന്നു. ഈ രാജ്യത്ത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ രാജ്യത്ത് സമ്പത്താടില്ല, ഭൂമി ആരുടെ, പണം ആരെങ്കിലും, വ്യവസായം ആരുടെ, വ്യവസായങ്ങളെല്ലാം മുസ്ലിങ്ങൾ. പെട്ടിക്കട തൊട്ട് വലിയ കച്ചവടം വരെ അവരുടെ കയ്യിലായി. സമ്പത്ത് മുഴുവൻ അവരുടെ കയ്യിലായി.
വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകൾ പൊതുവിൽ മുസ്ലിം വിരുദ്ധവും വിഭജനവും വിദ്വേഷവും ലാക്കാക്കിയുള്ളതുമാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്ന ദർശനത്തിലൂടെ ഗുരു പറഞ്ഞു വച്ചത് സർവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാ ലോകത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആലുവ സർവമത സമ്മേളനത്തിൻ്റെ പല മതസാരവുമേകമെന്ന മാനവിക ദർശനം എന്തെന്ന് പഠിക്കാൻ vellappally natesan ഉറപ്പായും സമയം കണ്ടെത്തേണ്ടതുണ്ട്. ആത്മോപദേശ ശതകത്തിലെ 44 മുതൽ 47 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ പ്രധാനമായും വിശദീകരിക്കുന്നത് വിവിധ മതങ്ങളെ പ്രതിനിധീകരിച്ച് യുക്തിസഹമല്ലാത്ത നിലയിൽ സ്വാനുഭവങ്ങൾ മാത്രം അവലംബമാക്കി തർക്ക വിതർക്കങ്ങളിൽ ഏർപ്പെടുന്നവരെ കുറിച്ചാണ്. SNDPയെ ഒരു ജാതി മതാതീത സംഘടനയായി വികസിപ്പിക്കുകയും സർവതോന്മുഖമായ സാമൂഹിക പുരോഗതിക്ക് ഊന്നൽ നൽകുകയും ചെയ്ത തൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ യോഗം നേതൃത്വം പരാജയപ്പെട്ട സാഹചര്യത്തിൽ 1916 മെയ് 22-ന് ഗുരു SNDP യോഗവുമായി തനിക്കുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുന്നതായി കാണിച്ച് ഡോക്ടർ പൽപ്പുവിന് അയച്ച കത്തിന് സമകാലീന സാഹചര്യത്തിൽ ഏറെ പ്രസക്തിയുണ്ട്. ശ്രീനാരായണ ഗുരു ജീവിച്ചിരുന്നിരുന്നു എങ്കിൽ പൂർവകാല പ്രാബല്യത്തോടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് അയക്കുമായിരുന്ന കത്താണിത്. വിവേകം താനേ വരില്ലെന്നും യത്നിക്കാൻ ധാരാളം വായിക്കണമെന്നും പഠിപ്പിച്ച ഗുരു മടിയന്മാരാൽ നീതിക്കു നിരക്കാത്തത് ചെയ്യുമെന്നും ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. മതനിരപേക്ഷതാ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് ഇന്ത്യൻ ഭരണഘടന ന്യൂനപക്ഷ അവകാശങ്ങളെ നോക്കിക്കാണുന്നത്. മതനിരപേക്ഷ സമൂഹത്തിൽ മാത്രമേ സാമൂഹിക നീതിയധിഷ്ഠിതമായ വികസനവും ക്ഷേമവും ഉറപ്പാവുകയുള്ളൂ. വിശ്വാസികൾക്കും നാസ്തികർക്കുമെല്ലാം ജനാധിപത്യപരമായ നിലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഭരണഘടനാ മൂല്യങ്ങളുടെ പ്രയോഗവും സംരക്ഷണവുമാണ് കേരളീയ സമൂഹത്തിൻ്റെ കാതൽ. അതുകൊണ്ടാണ് കേരളീയ മതനിരപേക്ഷ സംസ്കാരത്തിനെതിരായ vellappally natesan, Nasar Faizy Koodathai, PC ജോർജുമാരുടെ മതവൈരം ലാക്കാക്കുന്ന വിഷലിപ്തതകൾക്കെതിരെ മാനവികത പ്രതിരോധമാകുന്നത്. നല്ല നമസ്കാരം.